ഈ അടുത്ത കാലത്ത് ചൈനയ്ക്കുണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടി, അതായത് നേരത്തെ അമേരിക്ക ഇടയ്ക്ക് ഒരിക്കൽ പറയുണ്ടായി, ഞങ്ങൾ ഇതുവരെയും തായ്‌വാനെ ഒരു രാജ്യമായിട്ടൊന്നും അംഗീകരിച്ചിട്ടില്ല, ഞങ്ങൾ വൺ ചൈന പോളിസിക്ക് എതിരൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് ഈ taiwan ചൈന അമേരിക്ക വിഷയത്തിൽ അമേരിക്ക പതിയെ അങ്ങോട്ട് ഉൾവലിയുന്ന ഒരു കാഴ്ച നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കണ്ടു. പക്ഷേ ഇവിടെ ഇന്ത്യ, പൊന്നു മക്കളെ, വൺ ചൈന പോളിസിയൊക്കെ നിന്റെ കൈ വെച്ചാൽ മതി, ഇന്ത്യ പുതിയ പോളിസികൾ ഇറക്കാൻ പോവാണ് എന്ന് വ്യക്തമാക്കുകയാണ്. അതായത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിരിക്കുകയാണ്. ഇന്ത്യയും തായ്‌വാനും തമ്മിൽ ഒരു എം ഒ യു സൈൻ ചെയ്തിരിക്കുകയാണ്. ഇന്നലെയാണ് ഈ മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് സൈൻ ചെയ്തിരിക്കുന്നത്. ഇത് ഇന്ത്യയിൽ നിന്നുള്ള ഈ തൊഴിലാളികളെ തായ്‌വാനിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു സുപ്രധാനപ്പെട്ട കരാറാണ്. തായ്‌വാനിലേക്കുള്ള ഇന്ത്യക്കാരുടെ കുടിയേറ്റത്തെ എളുപ്പമാക്കുന്ന ഒരു കരാറ്. അതായത് ഇനി മുതൽ ഇന്ത്യൻ വർക്കേഴ്സിന് തായ്‌വാനിലും പോയി ജോലി ചെയ്യാൻ സാധിക്കും. കാരണം അവിടെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ചൈനയെ പോലെ ജപ്പാനെ പോലെ തായ്‌വാനും നേരിടുന്നൊരു പ്രശ്നം തൊഴിലാളികളുടെ എണ്ണത്തിൽ അവർക്ക് വലിയ കുറവാണ്. അവിടെ അവർക്ക് ആവശ്യത്തിന് തൊഴിലാളികളെ കിട്ടുന്നില്ല. ഇന്ത്യക്കാണെങ്കിൽ ആവശ്യത്തിൽ കൂടുതലുള്ളതും അതാണെന്നേ. ഇവിടെ ഇഷ്ടം പോലെ തൊഴിലാളികളുണ്ട്, തൊഴിൽ കിട്ടുകയാണ് ബുദ്ധിമുട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാര് വിദേശ രാജ്യങ്ങളിലുള്ള ഓപ്പർച്യൂണിറ്റീസ് നോക്കിയിരിക്കുകയാണ്. പക്ഷെ ഇവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ. ഈ തായ്‌വാനിലേക്ക് ഇന്ത്യക്കാർ പോകുന്നു എന്ന് പറയുമ്പോൾ ഇത് ചൈനയുടെ വൺ ചൈന പോളിസിക്ക് മേലുള്ള ഏറ്റവും വലിയ തിരിച്ചടിയാണ്. ചൈന പറയുന്നത് എന്താണ്? മക്കാവു, ഹോങ്കോങ്, taiwan ഇതെല്ലാം അവരുടേതാണെന്നാണ്. അതിൽ മക്കാവുവിനും ഹോങ്കോങ്ങിനും ഒക്കെ ചൈനയ്ക്ക് കൃത്യമായി പിടിയുണ്ട്. അവിടെ ചൈനയുടെ ഗവൺമെന്റിന് കൃത്യമായിട്ടുള്ള സ്വാധീനമുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഫലത്തിൽ ചൈനയുടേതാണെന്ന് നമുക്ക് സമ്മതിക്കാം. തായ്‌വാന്റെ കാര്യം അങ്ങനെയല്ല. taiwan ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രത്തിനുള്ള എല്ലാ തരത്തിലുമുള്ള പ്രത്യേകതകൾ തായ്‌വാനുണ്ട്. സ്വന്തമായി പ്രസിഡന്റുണ്ട്, ഭരണഘടനയുണ്ട്, അവർക്ക് അവരുടേതായിട്ടുള്ള പതാകയുണ്ട്, തെരഞ്ഞെടുപ്പുകളുണ്ട്. അത് ചൈനയെ പോലെയല്ല, ഒരു ജനാധിപത്യ രാജ്യമാണ് taiwan എന്ന് പറയുന്നത്. പക്ഷെ ഒഫീഷ്യലി തായ്‌വാനെ ഒരു രാജ്യമായിട്ട് അംഗീകരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതില്ല താനും. പക്ഷെ ഇവിടെ ഇന്ത്യ ചൈനയുടെ വൺ ചൈന പോളിസിയെ പൂർണ്ണമായും വലിച്ചെറിഞ്ഞുകൊണ്ട് തായ്‌വാനുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ തൊഴിലാളികൾക്കിടയിൽ ഞാൻ ഇനിയിപ്പോ പറയുന്നില്ല, ചിലപ്പോൾ നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസിയിലെ ഏജന്റുമാർ കൂടി അങ്ങോട്ട് തൊഴിലാളികളുടെ വേഷം കെട്ടിപ്പോകുന്നൊന്നും ഞാൻ പറയുന്നില്ല, പോയിക്കൂടാന്നൊന്നുമില്ല കേട്ടോ. അപ്പോ ഈ ഒരു സംഭവം ചൈനയ്ക്ക് മുട്ടൻ പണിയാണ്. കാരണം ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ പ്രത്യേകിച്ച് ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് സംഭവം എന്താണെന്ന് നമുക്കൊക്കെ അറിയാം, മാലിദ്വീപ്. മാലിദ്വീപിലെ ഭരണകൂടത്തെ അട്ടിമറിച്ച് അവിടെ ഇന്ത്യ വിരുദ്ധ പ്രചാരണമൊക്കെ നടത്തി അങ്ങ് ഷൈൻ ചെയ്ത് കളയാമെന്ന് ചൈന വിചാരിച്ചു. പക്ഷെ ചൈനയുടെ മൂക്കിന്റെ തുമ്പത്ത് അവരുടേത് എന്ന് അവർ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്ന തായ്‌വാനിലേക്ക് ഇന്ത്യൻ തൊഴിലാളികൾ പോകുമ്പോൾ ആ തൊഴിലാളികൾക്കിടയിലൂടെ മറ്റു ചിലരും അവിടേക്ക് എത്തുകയാണെങ്കിൽ ചൈനയുടെ ഓരോ നീക്കങ്ങളും കൃത്യമായും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും അനന്ത സാധ്യതകൾ അത് തുറന്നിടുകയാണ്. ഞാനിത് ജസ്റ്റ് ഒരു ഒരു സാധ്യത മാത്രമാണ് പറയുന്നത്. ഇന്ത്യ അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരു രാജ്യമല്ല എന്ന് നമുക്കറിയാലോ. നമ്മൾ മറ്റു രാജ്യങ്ങളിൽ ഒരു വിഷയത്തിൽ ഇടപെടാറില്ല. വളരെ സമാധാനപൂർണ്ണമായിട്ട് ജീവിക്കുന്ന ഒരു രാജ്യമാണ്. എപ്പോഴും നമ്മളിത് ബ്രാക്കറ്റിൽ പറഞ്ഞുകൊണ്ടേയിരിക്കണം. നമ്മുടെ രാജ്യം അങ്ങനെയൊന്നും ചെയ്യത്തില്ല. പക്ഷേ ഞാനൊരു സാധ്യത മാത്രമാണ് ഇവിടെ പറയുന്നത്, അല്ലാതെ നമ്മുടെ രാജ്യം അങ്ങനെ ചെയ്യുന്നു എന്നൊരിക്കലും ഞാൻ പറയില്ല. സോ ഞാൻ പറഞ്ഞു വന്നത്, അപ്പൊ ചൈനയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടാവുന്ന വലിയ തിരിച്ചടി.
ഈ ഒരു ഡിസിഷനിലേക്ക് ഇന്ത്യയും തായ്‌വാനും എത്തിയത് ഒരുപാട് നാളത്തെ ചർച്ചകൾക്ക് ശേഷമാണ്. ഒരുപക്ഷെ ഉചിതമായൊരു സമയം നോക്കി ഇന്ത്യ കാത്തിരുന്നിരിക്കാം. കുറെ നാളായിട്ട് taiwan ഇന്ത്യയിൽ നിന്നുള്ള തൊഴിലാളികളെ അങ്ങോട്ടേക്ക് കൂടി ഒന്ന് പരിഗണിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇന്ത്യ കരുതിയിട്ടുണ്ടാവും ഈ എന്തിന് വെറുതെ ചൈനയുടെ വൺ ചൈന പോളിസിയൊക്കെ വെച്ച് അവരെന്തെങ്കിലും ജീവിച്ചു പൊക്കോട്ടെ എന്ന്. പക്ഷേ സംഭവം എന്താ, നമ്മൾ ഒരു തരത്തിലും ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് കച്ച കെട്ടി ചൈനയും ഷി ജിൻപിങ്ങും ഇറങ്ങിക്കഴിഞ്ഞാൽ എന്നാ പിന്നെ താനും സുഖമായിട്ട് ഉറങ്ങണ്ടടോ എന്ന് നമുക്കും തീരുമാനിക്കാമല്ലോ. ഇനി ഇതിന്റെ മറ്റൊരു സാധ്യത എന്ന് പറയുന്നത്, ഇന്ത്യ പോലെ ഒരു വലിയ രാജ്യത്തിന്റെ ഈ ഒരു നീക്കം ആഗോള തലത്തിൽ ചൈനയ്ക്ക് തീർച്ചയായിട്ടും ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം അവർ ഈ വൺ ചൈന പോളിസി എല്ലാവരുടെ മേലും അത് നിങ്ങളൊക്കെ അംഗീകരിക്കണം എന്ന് പ്രഷർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇന്ത്യ അതിനെ കാറ്റിപ്പറത്തിക്കൊണ്ട് ഈ ഒരു നീക്കം നടത്തുന്നത്. മറ്റൊരു കാര്യം, ഈ രണ്ടായിരത്തി ഇരുപതില് രണ്ട് ഇന്ത്യൻ പാർലമെന്റ് മെമ്പേഴ്സ് വിർച്വലായിട്ട് നമ്മുടെ തായ്‌വാനിലെ പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തത് വലിയൊരു ചർച്ചയായിട്ടുണ്ട്. ഇത് ചൈനയ്ക്ക് വലിയ തിരിച്ചടിയായി. കാരണം രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യയുടെ ഒരു ഭയങ്കര ഒരു അടിയായിപ്പോയി ചൈനയുടെ മുകളിൽ. കാരണം ഇന്ത്യൻ പാർലമെന്റ് മെമ്പേഴ്സ് വിർച്വലായിട്ടാണെങ്കിലും അവിടുത്തെ ഒരു, അതായത് തായ്‌വാന്റെ പ്രസിഡന്റിന്റെ ഒരു സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുക എന്ന് പറയുമ്പോൾ അത് ചൈനയ്ക്കെതിരായിട്ടുള്ള സ്ട്രാറ്റജിക് മൂവ് ആയിരുന്നു ഇന്ത്യയുടെ. അതായത് ഇത് കൃത്യമായിട്ടും ചൈനയ്ക്ക് ഇന്ത്യയും അതുപോലെ തന്നെ തായ്‌വാനും നൽകിയ ഒരു ഒരു കൃത്യമായ ഒരു വാർണിംഗ് മെസ്സേജ് ആണെന്ന് തന്നെയാണ് ആഗോളതലത്തിൽ പൊതുവെ വിലയിരുത്തുന്നത്. തായ്‌വാന്റെ പ്രസിഡന്റും modi യും തമ്മിൽ വളരെ നല്ല രീതിയിലുള്ള ഒരു സൗഹൃദവും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. തായ്‌വാനുമായിട്ടുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപത് ജൂലൈയിൽ ഇന്ത്യൻ ഗവൺമെന്റ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ടോപ്പായിട്ടുള്ള ഒരു നമ്മുടെ ഒരു ഡിപ്ലോമാറ്റിനെയാണ് അപ്പോയിന്റ് ചെയ്തത്. ജോയിന്റ് സെക്രട്ടറി ഗൗരംഗ ലാൽ ദാസ് എന്ന് പറയുന്ന മുൻപ് അമേരിക്കയിലൊക്കെ പ്രവർത്തിച്ച് പരിചയമുള്ള വളരെ മികച്ചൊരു ഡിപ്ലോമാറ്റിനെയാണ് ഇന്ത്യ അവിടെ തായ്‌വാനുമായിട്ടുള്ള ബന്ധത്തെ മെച്ചപ്പെടുത്താനായിട്ട് നിയോഗിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് എട്ടിന് ഇന്ത്യ മറ്റൊരു നീക്കം നടത്തി. നമ്മുടെ ആർമി ചീഫ്, അതായത് chief of army staff general Naravane തായ്പേയിലേക്ക് ഒരു സന്ദർശനം നടത്തി. ഇതും വലിയൊരു തിരിച്ചടി തന്നെയാണ്. ബെയ്ജിങ് അവരുടേതാണെന്ന് ക്ലെയിം ചെയ്യുന്ന ഒരു പ്രോമിനൻസ് ആണത്. അപ്പോൾ അവിടേക്ക് ഇന്ത്യയുടെ ഒരു ഉന്നതനായിട്ടുള്ള ഒരു സൈനിക മേധാവി എത്തുന്നതും അതുപോലെ ഇദ്ദേഹത്തിനോടൊപ്പം ഇന്ത്യയുടെ നേവിയുടെയും അതുപോലെ തന്നെ എയർഫോഴ്സിന്റെയും ചീഫും അതുപോലെ അവിടെ സന്ദർശിക്കുകയുണ്ടായി. ഇതൊക്കെ ചൈനയ്ക്ക് ഇന്ത്യ കൊടുത്ത തക്കതായിട്ടുള്ളൊരു സൂചനയും അല്ലെങ്കിൽ തിരിച്ചടിയുമാണ്. കാരണം ഇന്ത്യയുടെ ഒരു ഒരു മൂവ് എന്ന് പറയുന്നത് അത് എനിക്ക് തോന്നുന്നു യു എസിനേക്കാളും കുറച്ചും കൂടി ശക്തമാണ് ഇന്ത്യ ഇത്തരത്തിൽ ചൈനയെ നേരിടുന്ന കാര്യത്തിൽ. ഒരുപക്ഷെ അമേരിക്ക കാണിക്കുന്ന ഒരു മൃദു സമീപനം പോലും ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല എന്നതാണ്. രണ്ടായിരത്തി പതിനെട്ടിനും അതിനുശേഷമായിട്ട് ഇന്ത്യ ഒരുപാട് കരാറുകൾ തായ്‌വാനുമായിട്ട് സൈൻ ചെയ്തിട്ടുണ്ട് നരേന്ദ്രമോദി ഗവൺമെന്റ് വന്നതിന് ശേഷം. അതുപോലെ തന്നെയാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ ഈ തൊഴിലാളികളെ അങ്ങോട്ട് അയക്കുന്നതുമായി ബന്ധപ്പെട്ട കരാറ്. അപ്പോൾ ഇന്ത്യ ഒരു തരത്തിൽ പറഞ്ഞാൽ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് തായ്‌വാനുമായിട്ടുള്ള നയതന്ത്ര ബന്ധം മെച്ചപ്പെടുത്തിക്കൊണ്ടുവരികയാണ്. ഇത് ശരിക്കും വലിയ തിരിച്ചടിയാണ് ചൈനയ്ക്ക്. ജമ്മു ആൻഡ് കാശ്മീരുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ചൈന ഇന്ത്യക്കെതിരാണ്, അല്ലെങ്കിൽ അയൽ രാജ്യങ്ങളിൽ ചൈന അനാവശ്യമായിട്ട് ഇടപെട്ട് ഇന്ത്യക്കെതിരായിട്ടുള്ള മൂവ്മെന്റിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ തരത്തിലും ഇന്ത്യക്കെതിരെ ചൈന കളിക്കുമ്പോൾ തിരിച്ച് ഒന്നൊന്നര കളിയാണ് ഇപ്പോൾ ഇന്ത്യൻ തുടങ്ങിയിരിക്കുന്നത്. ഇത് ചൈന താങ്ങില്ല. അതിന്റെ റീസൺ മറ്റൊന്നുമല്ല, എന്തൊക്കെ പറഞ്ഞാലും ചൈനയെക്കാളും ഡിപ്ലോമാറ്റിക് വേയിൽ നോക്കിക്കഴിഞ്ഞാൽ india ഫാർ ഫാർ ബെറ്റർ ആണ്, ഒരുപാട് മുന്നിലാണ്. ആഗോളതലത്തിൽ തന്നെ വിവിധ രാജ്യങ്ങളുമായിട്ട് india മെയിൻറ്റെയിൻ ചെയ്യുന്ന റിലേഷൻഷിപ്സും ചൈനയെക്കാളും ഫാർ ബെറ്റർ ആണ്. സോ ഇന്ത്യക്ക് പല രീതിയിൽ ചൈനയ്ക്ക് എതിരെ കളിക്കാൻ പറ്റും. പല ഡാറ്റകൾ നമുക്ക് പല സോഴ്സിൽ നിന്ന് കളക്ട് ചെയ്യാനായിട്ട് പറ്റും. ചൈനയുടെ നീക്കങ്ങൾക്ക് മറുമരുന്ന് കൃത്യമായിട്ട് കൊടുക്കാൻ ഇന്ത്യക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യക്കേ സാധിക്കുന്നുള്ളൂ. യു എസ് ചൈനയെ നേരിടുന്നു, അത് പലപ്പോഴും വാക്കുകൾ കൊണ്ടുള്ള പോരാണ്, അതിനപ്പുറത്തേക്ക് പോകുന്നില്ല. പക്ഷേ ഇന്ത്യയും ചൈനയും അങ്ങനെയല്ല. ഇന്ത്യയും ചൈനയും ഇറങ്ങി കളിക്കുകയാണ്. ചൈന ഇന്ത്യക്കെതിരെ കളിക്കുന്നു, india തിരിച്ച് അതിൻ്റെ പതിന്മടങ്ങ് ശക്തിയിൽ അങ്ങോട്ടും പണിയെടുക്കുന്നുണ്ട്. ഇതൊരു വലിയ നീക്കമായി തന്നെയാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്.